ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് സൂപ്പർ ടേസ്റ്റുള്ള ഒരു ചക്കയപ്പമാണ്. നല്ല ടേസ്റ്റുള്ളൊരു ചക്കയപ്പമാണ്. chakkayappam പൊതുവേ ടേസ്റ്റ് എന്ന് പറയണ്ട, നല്ല ടേസ്റ്റുള്ള chakkayappam തന്നെ ആയിരിക്കും അല്ലേ. അപ്പോൾ ഇതാ ആ ഇല വാഴയില വെച്ചിട്ടാണ് ഞാൻ ഇതൊന്ന് റെഡിയാക്കി എടുത്തത്. അതുകൊണ്ട് തന്നെ നല്ല സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ള ചക്കയപ്പമാണ്. അപ്പോൾ ചക്ക കിട്ടുന്ന സമയത്ത് എല്ലാവരും ഇതൊന്ന് റെഡിയാക്കി നോക്കണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമുക്ക് chakkayappam ഉണ്ടാക്കാൻ ആവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാമേ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ എടുത്തത് ഇതാ ഈ ഗ്ലാസ്സിന്, ഇതുപോലത്തെ ഗ്ലാസ്സിന് നിറയെ രണ്ട് ഗ്ലാസ് പച്ചരിയാണ് എടുത്തത്. നമ്മൾ ചക്ക എത്രയാണോ എടുക്കുന്നത് അതിന് കണക്കായ അരി വേണം എടുക്കാൻ. അല്ലെങ്കിൽ അപ്പം ആവുന്ന സമയത്ത് ഇങ്ങനെ ഒരുമാതിരി ചളി ചളി മാതിരി ഉണ്ടാവും. അപ്പോൾ അത് രണ്ടും കറക്റ്റായിട്ട് എടുക്കാൻ ശ്രദ്ധിക്കണം. പിന്നെ വേണ്ടുന്നതാണ് നമ്മൾക്ക് പഴുത്ത ചക്ക. ഞാനിവിടെ പഴഞ്ചക്കയാണ് എടുത്തത്. ഇതാ കണ്ടില്ലേ, അങ്ങനെ ഒരുപാട് പഴുത്ത് കുഴഞ്ഞതൊന്നുമല്ല. ഇതാ ഈ ഒരു ടൈ ഈ ഒരു രീതിക്ക് പഴുത്തതാണ്. അപ്പോൾ അതിൻ്റെ കുരുവെല്ലാം ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ പിന്നെ ഫുള്ളായി എടുക്കുന്നില്ല. ഈ ചക്ക ഞാൻ ഫുള്ളായി എടുക്കില്ല കേട്ടോ. ഇതിലെ ഒരു മുക്കാൽ ഭാഗം മാത്രമേ എടുക്കുകയുള്ളൂ, ബാക്കി ഞാൻ മാറ്റി വെക്കും. അപ്പോൾ നമുക്ക് ഒരുപാട് പഴുത്ത ചക്ക വേണ്ട. അപ്പോൾ നമുക്ക് ആ പച്ചരിക്ക് കണക്കായ ചക്കയെ വേണ്ടു. അപ്പോൾ ഞാൻ ഇതാ ഈ ഒരു മുക്കാൽ ഭാഗം ഞാൻ എടുക്കൂ കേട്ടോ. പിന്നെ വേണ്ടുന്നതാണ് ഇതാ ഈ ഒരു ബൗള് നിറയെ ഞാൻ തേങ്ങാക്കൊത്ത് എടുത്തിട്ടുണ്ട്. കാരണം തേങ്ങാക്കൊത്ത് കൂടിയാലും കുഴപ്പമില്ല, അത് നമുക്ക് ആ അപ്പം തിന്നുന്ന സമയത്ത് ഈ തേങ്ങാക്കൊത്ത് കടിക്കാൻ കിട്ടുന്നത് നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പം പിന്നെ എടുത്തതാണ് വെല്ലം. വെല്ലം നമ്മൾക്ക് മധുരത്തിന് കണക്കായിട്ട് എടുക്കാവുന്നതാണ്. ഇവിടെ ഞാൻ മുന്നൂറ്റി അമ്പത് ഗ്രാം വെല്ലം ഇതാ ഇതുപോലെ ആണി വെല്ലം എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾക്ക് എത്രയാണോ മധുരം വേണ്ടുന്നത് അതിന് കണക്കായ വെല്ലം ചേർക്കാവുന്നതാണ്. ഇവിടെ ഞാൻ എടുത്തത് മുന്നൂറ്റി അമ്പത് ഗ്രാം വെല്ലമാണ്. നമുക്ക് ഏറ്റവും ആദ്യം തന്നെ നമ്മൾക്ക് ആ വെല്ലം ഒന്ന് പാനിയാക്കി എടുക്കണം. അപ്പോൾ അതിനായി ഞാൻ ഇതുപോലൊരു പാനിലേക്ക് മുക്കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഈ വെല്ലം ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ ഫ്ലെയിമെല്ലാം ഓണാക്കി കൊടുത്തിട്ടുണ്ട് ഞാൻ. അപ്പോൾ ഇത് നമ്മൾക്കിനി ഉരുക്കിയെടുക്കാം. അപ്പോൾ ഇതാ വെല്ലെല്ലാം നന്നായിട്ട് ഞാൻ പാനിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിനി പിന്നെ നമ്മൾക്ക് അരിച്ചിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ചൂടോടെ അരിക്കുന്നതാണെങ്കിൽ മറ്റേ ആ പ്ലാസ്റ്റിക്കിൻ്റെ അരിപ്പിൽ അരിച്ചെടുക്കരുത് കേട്ടോ. മറ്റേ ആ അലുമിനിയത്തിൻ്റെ അരിപ്പിലെ വേണം അരിച്ചെടുക്കാം. അപ്പോൾ ഇതൊന്ന് അരിച്ച് മാറ്റി വെക്കാം നമുക്ക്. അപ്പോൾ ഇതാ ഞാൻ ഒരു മിക്സിൻ്റെ വലിയൊരു ജാറ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾക്ക് കുറച്ച് അരി ഇട്ട് കൊടുക്കാം. കുതിർത്ത് വെച്ച അരി ഇട്ട് കൊടുക്കാം. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ട് വേണം അരച്ചെടുക്കാൻ കേട്ടോ. അപ്പോൾ അതിലേക്ക് നമുക്ക് ചക്കയ ഇട്ട് കൊടുക്കാം. കുറച്ച് കുറച്ച് ഇട്ടിട്ട് അരച്ചെടുക്കണം, അല്ലെങ്കിൽ നമുക്ക് മിക്സി ഒരുപാട് ഇതായി പോവും. ജാറ് ഇതാ കുറച്ച് ചക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾക്ക് വെല്ലം പാനിയാക്കിയതും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് ഒരുപാട് ലൂസാക്കി അരച്ചെടുക്കരുത്, കുറേശ്ശെ കുറേശ്ശെ ആക്കിയിട്ട് വേണം അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതെല്ലാം ഞാനൊന്ന് അരച്ചെടുക്കട്ടെ.
ഫസ്റ്റ് ബാച്ച് ഇതുപോലെ ചെറിയ ചെറിയ തരികളോട് കൂടി ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ തിക്കല്ല, നമ്മൾ ലാസ്റ്റ് മാവെല്ലാം അരച്ചിട്ട് നമ്മൾക്ക് ആ ആവി ചെമ്പിൽ ഒഴിക്കുന്ന രീതിക്കുള്ള ഒരു കൺസിസ്റ്റൻസി ആക്കി എടുക്കാനുണ്ട്. അപ്പോൾ ഇനി നമ്മൾക്ക് ഇതുപോലെ എല്ലാം ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇതാ മൂന്ന് ബാച്ചായിട്ട് കുറേശ്ശെ കുറേശ്ശെ ആയിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്, ചെറിയ ചെറിയ തരിയോട് കൂടിയിട്ട്. അപ്പോൾ പച്ചവെള്ളം ഒഴിച്ച് അരക്കരുത്, വെല്ലത്തിൻ്റെ ആ പാനിയാക്കിയതുണ്ടല്ലോ അത് കൂട്ടിയിട്ട് വേണം അരച്ചെടുക്കാൻ. ഇനി അത് ലാസ്റ്റ് കുറവാണെന്ന് വെച്ചാൽ കുറച്ച് ഇളം ചൂടുവെള്ളം ആ വെല്ലം പാനിയാക്കിയ പാത്രമില്ലേ അതിലിങ്ങനെ ഒഴിച്ച് ഒന്ന് പിന്നെ മിക്സ് ചെയ്തിട്ട് ഇതിലേക്ക് ചേർത്ത് കഴിഞ്ഞ് ചേർത്താൽ മതി കേട്ടോ. അപ്പോൾ അതാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്. അപ്പോൾ ഇനി നമ്മൾക്കതിലേക്ക് ഈ പിന്നെ തേങ്ങാ കൊത്തുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കുറേശ്ശെ കുറേശ്ശെ ആയിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് കുറച്ച് തിക്കാണ് ഈ കൂട്ട്. അപ്പോൾ ഇതിലേക്ക് ഞാൻ കുറച്ച് വെല്ലത്തിൻ്റെ പാനി കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ലൂ കൂട്ട് അധികം ലൂസായി പോകാൻ പാടില്ല. അപ്പോൾ നമ്മൾക്ക് ഉദ്ദേശിച്ച രീതിയിലൊന്നും കിട്ടില്ല. അപ്പോൾ ഇതെല്ലാം ഞാൻ ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കട്ടെ. അപ്പോൾ ഇതാ ചക്കയപ്പത്തിൻ്റെ കൂട്ടെല്ലാം കറക്റ്റ് പരുവത്തിലാക്കി എടുത്തിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, ഇതുപോലെ മുറിഞ്ഞ് മുറിഞ്ഞ് വീഴുന്ന പരുവത്തിലായിരിക്കണം ഈ കൂട്ട് ആക്കിയെടുക്കേണ്ടത്. അപ്പോൾ ഇനി നമ്മൾക്ക് ആവിച്ചെമ്പിൽ കുറച്ച് വെള്ളം ഒന്ന് ചൂടാവാം. ഇത് ആവിച്ചെമ്പിൽ വെള്ളം ഞാൻ ഒന്ന് ചൂടാവാൻ വെക്കുന്നുണ്ട്. അപ്പോൾ ഇതാ വെള്ളം നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇതിലേക്ക് ഒരു പാത്രം ചോറുണ്ണുന്ന പ്ലേറ്റ് വെച്ച് കൊടുക്കാം. അപ്പോൾ ഒരുപാട് വണ്ണം കൂട്ടി ഒഴിക്കരുത് കൂട്ട്, നമുക്ക് വെന്ത് കിട്ടാൻ പ്രയാസമാവും. അപ്പോൾ അതിലേക്ക് ഞാൻ ഒരു വാഴയില വാട്ടിയതും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ റെഡി ആയി കഴിഞ്ഞാൽ ഇതിൽ നിന്ന് വിട്ട് എടുപ്പിക്കാൻ നല്ലൊരു എളുപ്പത്തിന് വേണ്ടിയാണ് ഇതൊന്ന് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് കൂട്ട് കുറേശ്ശെയായിട്ട് അതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതിൽ ഞാൻ അരച്ചെടുക്കുന്ന സമയത്ത് ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു, മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നല്ലൊരു ടേസ്റ്റുമാണ്. അപ്പോൾ നമുക്ക് ഈ വാഴയിലയിലോട്ട് കൂട്ടൊന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ വാഴയില വെക്കാൻ എല്ലാവരും ശ്രദ്ധിക്കണം. അപ്പോഴും അത് ഇത്രയും മതി, കൂട്ടൊഴിച്ചു കൊടുത്തത് ഇത്രയും മതി. ഇതൊന്ന് ഞാൻ സെറ്റാക്കി എടുക്കട്ടെ. അപ്പോൾ ഇതാ കൂട്ടെല്ലാം ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ചക്കയപ്പെല്ലാം വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വെന്തിനൊന്ന് നോക്കാം. ശരിക്ക് കണ്ടില്ലേ, ഇതിനെ ഒട്ടിപ്പിടിക്കുന്നൊന്നുമില്ല. അപ്പോൾ ഇത് നന്നായി ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഫ്ലെയിം ഒന്ന് ഓഫാക്കി കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം ഒന്ന് ചൂടാറിയതിന് ശേഷം നമ്മൾക്ക് മറ്റൊരു പാത്രത്തിലേക്കൊന്ന് മാറ്റി കൊടുക്കാം. അങ്ങനെ ഇതാ നമ്മുടെ chakkayappam റെഡി ആയിട്ടുണ്ട്. ഇത് റെഡി ആവാൻ വേണ്ടി ഏകദേശം ഒരു ഇരുപത്തി അഞ്ച് മിനിറ്റ് എടുത്തു കേട്ടോ, ഇതൊന്ന് വെന്ത് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിലും കുറച്ച് പിന്നെ തിക്ക് കുറച്ചിട്ടാണ് ആക്കുന്നതെങ്കിൽ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് aaviyappam റെഡിയായി കിട്ടും. അപ്പോൾ ഇത് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്ത് തന്നെയായാലും അറിയിക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ വീഡിയോ കാണുന്ന സമയത്ത് എല്ലാവരും ഒന്ന് ആ ലൈക്ക് ബട്ടൺ കൂടി പ്രസ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയി വരുന്നത് വരെ എല്ലാവർക്കും ബൈ.